ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad നഗരസഭയും ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കൌൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബീച്ച് ഫെസ്റ്റിവലിന് തുടക്കമായി. N K Akbar M L A ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷയായി. കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സൺ പുഷ്പാവതി മുഖ്യാതിഥിയായി. ചടങ്ങിൽ vice chairman K K Mubarak, Orumanayur panchayat vice president K V Raveendran, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ പ്രസന്ന രണദിവെ, P S Abdul Rasheed, M R Radhakrishnan, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ P K Saithalikutty, Chakkara Khader, A A Mahendran, A A Sivadasan, Shahu Manathala എന്നിവർ സംസാരിച്ചു. തുടർന്ന് വല്ലഭട്ട കളരി സംഘം അവതരിപ്പിച്ച കളരിപ്പയറ്റ് പ്രദർശനവും പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. നാളെ വൈകിട്ട് അഞ്ചിന് നടക്കുന്ന പുതുവത്സരാഘോഷ പരിപാടി കേരള പ്രവാസി ക്ഷേമ board chairman K V Abdul Khader ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കലക്ടർ കൃഷ്ണതേജ I A S മുഖ്യാതിഥിയാകും. വൈകിട്ട് ആറ് മുതൽ പത്ത് വരെ സെമി ക്ലാസിക്കൽ ഡാൻസ്, പ്രാദേശിക കലാപരിപാടികൾ, നിസരി മ്യൂസിക് റിപ്പീറ്റ് നിസരി മ്യൂസിക് ബാൻഡ് ആൻഡ് പുലരി കലാസമിതി ഫ്യൂഷൻ എന്നിവ അരങ്ങേറും. രാത്രി പന്ത്രണ്ടിന് വർണ്ണമഴ അരങ്ങേറും. തുടർന്ന് പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതോടെ ആഘോഷം സമാപിക്കും.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ പുതുവത്സരാശംസകൾ. ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.